വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സ്വാമി നരസിംഹാനന്ദ.
നമ്മുടെ ജീവിതത്തിൽ അറിവ് മാത്രം നമുക്ക് എത്ര പ്രയോജനം തരും എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. ഭഗവാൻ ശ്രീ രാമകൃഷ്ണദേവൻ ഒരു കഥ പറയുമായിരുന്നു. ഒരിക്കൽ ഒരു പണ്ഡിതൻ ഒരു പുഴ കടക്കുവാൻ വേണ്ടി തോണിക്കടവിൽ വന്നു. അവിടെ വഞ്ചിക്കാരൻ ഒരുവൻ അദ്ദേഹത്തിനെ വളരെ ആദരവോടുകൂടി വഞ്ചിയിൽ കയറ്റി. അവരങ്ങനെ അക്കരയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങി. ഇതിന്റെ ഇടയിൽ ആ പണ്ഡിതൻ ആ വഞ്ചിക്കാരനോട്, "ആ, നിനക്ക് സംസ്കൃതം അറിയോ?" എന്ന് ചോദിച്ചു. ആ സാധാരണ വഞ്ചിക്കാരൻ, "അല്ല പണ്ഡിതരെ, എനിക്ക് സംസ്കൃതം ഒന്നും അറിയില്ല" എന്ന് പറഞ്ഞു. "ഞാനിങ്ങനെ വഞ്ചി തുഴഞ്ഞ് ജീവിച്ചു പോകുന്നു" എന്ന് പറഞ്ഞു. "ഓ കഷ്ടം, നിന്റെ ജീവിതം കാൽഭാഗം വെറുതെ ആയല്ലോ" എന്ന് ആ പണ്ഡിതൻ പറഞ്ഞു. അതുപോലെ കുറച്ച് സമയം കൊണ്ട് നിനക്ക് ശാസ്ത്രമറിയോ, നിനക്ക് ന്യായമറിയോ, വേദാന്തമറിയോ എന്നങ്ങനെ പല ചോദ്യങ്ങൾ ചോദിച്ച് പണ്ഡിതൻ ആ വഞ്ചിക്കാരനെ വല്ലാത്തൊരവസ്ഥയിലാക്കി. "എനിക്കിതറിയില്ല" എന്നായിരുന്നു ആ വഞ്ചിക്കാരന്റെ മറുപടി. അപ്പോൾ അവിടെ വളരെ ഭീകരമായ ഒരു കൊടുങ്കാറ്റ് വന്നു. ആ കൊടുങ്കാറ്റിൽ ആ വഞ്ചി ആകെ ആടാൻ തുടങ്ങി. അപ്പോൾ ആ വഞ്ചിക്കാരൻ, "അല്ല പണ്ഡിതരെ, അങ്ങയ്ക്ക് നീന്താൻ അറിയോ?" എന്ന് ചോദിച്ചു. അപ്പോൾ പണ്ഡിതൻ പറഞ്ഞു, "അയ്യോ, എനിക്ക് നീന്താൻ അറിയില്ലല്ലോ" എന്ന്. അപ്പോൾ വഞ്ചിക്കാരൻ പറഞ്ഞു, "എന്നാൽ നിങ്ങളുടെ ജീവിതം മുഴുവനും നഷ്ടപ്പെട്ടു. എനിക്ക് ഈ ശാസ്ത്രം, സംസ്കൃതം, വേദാന്തം ഇതൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ എന്നെ രക്ഷപ്പെടുത്താനുള്ള നീന്തുന്ന ആ വിദ്യ പഠിച്ചതുകൊണ്ട് എനിക്ക് നീന്തി പോകാൻ കഴിയും." ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ വെല്ലുവിളി, എല്ലാ സ്ഥലത്തും എല്ലാ വിദ്യാലയങ്ങളിലും പഠിപ്പിക്കുന്ന ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും നേടിയിട്ടും വിദ്യാർത്ഥികൾക്ക് ജോലി സ്ഥലത്ത് ആവശ്യമുള്ള കഴിവ് ഇല്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഭാരത സർക്കാർ 2010-ൽ നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ എന്ന് തുടങ്ങിയത്. വിദ്യാഭ്യാസത്തിനും ഈ കഴിവുകളിലുമുള്ള വ്യത്യാസം അത് പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ സ്ഥാപനമാണത്. ഒരു എഞ്ചിനീയറിന് ശരിക്കും എഞ്ചിനീയറിങ്ങിനുള്ള ജോലി ചെയ്യാനുള്ള കഴിവില്ല. ഒരു ചികിത്സകന് ചികിത്സ ചെയ്യാനുള്ള കഴിവില്ല. വെറുതെ ഗ്രന്ഥവിദ്യ മാത്രം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പുരോഗമിക്കാൻ പറ്റില്ല. ഇന്ന് ഒരു പ്രത്യേക ശാഖയുടെ അറിവുണ്ടായാൽ പോരാ. ഇംഗ്ലീഷിൽ ഇന്റർ ഡിസിപ്ലിനറി, ട്രാൻസ് ഡിസിപ്ലിനറി എന്നൊക്കെ പറയുന്ന രീതിയിൽ പല ശാഖകളുടെ അറിവ്, അതിന്റെ ഒരു സമന്വയം സംയോജിതമായി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ ജോലി സ്ഥലത്തിൽ ശരിക്കും പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
വിവേകാനന്ദ സ്വാമികൾ പറയുമായിരുന്നു, യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ ആരോ പറഞ്ഞ പല ആശയങ്ങൾ അവിടെ അടിച്ചേൽപ്പിക്കുന്നതല്ല, മറിച്ച് ഒരു വ്യക്തിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ഭഗവാൻ ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ ഈ കഥ വേറെയും പല സ്ഥലങ്ങളിൽ നിങ്ങൾ കേട്ടിരിക്കുമായിരിക്കും, വായിച്ചിരിക്കുമായിരിക്കും. പക്ഷേ ഇന്നും ഒരുപാട് വിദ്യാഭ്യാസം നേടിയ വ്യക്തികൾക്ക് ഒരു ബാങ്കിൽ ചെന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാനുള്ള ഫോം പൂരിപ്പിക്കാനും അതുപോലെ തന്നെ ബാങ്കിന്റെ വേറെ കാര്യങ്ങൾ ചെയ്യാനും അറിയുന്നില്ല. റെയിൽവേ സ്റ്റേഷനിൽ പോയി റിസർവേഷന് ഫോം പൂരിപ്പിക്കാൻ പോലും പലർക്കും അറിയുന്നില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്രായോഗിക തലത്തിൽ നമുക്ക് ആവശ്യമുള്ള ജ്ഞാനം നമ്മൾ ഏറ്റെടുക്കുന്നു, അത് പഠിക്കുന്നു എന്നുള്ളതാണ്. 30 വയസ്സ് പ്രായമുള്ള ആൾക്കാർക്ക് നമ്മുടെ രാജ്യത്തിൽ ഇപ്പോഴും ദിവസം ആവശ്യമുള്ള കാര്യങ്ങൾ, ഒരു ഫ്യൂസ് വയർ മാറ്റുന്നതോ പെയിൻറ്റിങ് ചെയ്യുന്നതോ പ്ലംബിംഗ് ചെയ്യുന്നതോ ഒന്നും അറിയില്ല. മറിച്ച് പുറമേ രാജ്യങ്ങളിൽ അതൊക്കെ ഓരോ വ്യക്തിയും വീട്ടിൽ തന്നെ ചെയ്യുന്നു. അതിനെ അവർ ഇംഗ്ലീഷിൽ do it your self എന്നാണ് പറയുന്നത്. അത്തരം വിദ്യാഭ്യാസമാണ് നമുക്കിന്ന് ആവശ്യം.
സ്വാമി നരസിംഹാനന്ദ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.